നമസ്കാരം, ഇത് I B N Malayalam.
ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു.
കുറച്ചു നാൾ മുമ്പ് കേരളത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ വീതം വെക്കുന്നത് സംബന്ധിച്ച് കേരളത്തിലെ രണ്ട് പ്രമുഖ ന്യൂനപക്ഷ മതക്കാർ തമ്മിൽ വലിയ തർക്കമുണ്ടായി. അവകാശങ്ങളിലെ എൺപത് ഇരുപത് അനുപാത തർക്കമായിരുന്നു അത്. എൺപത് ഇരുപത് അനുപാതത്തിന്റെ കാര്യത്തിൽ രണ്ട് അഹിന്ദു സവർണ മതങ്ങൾ തമ്മിലായിരുന്നു തർക്കം. സർക്കാർ അപ്പീൽ പോകണമെന്ന് ഒരു കൂട്ടർ, പോകരുതെന്ന് എതിർപക്ഷം. ഒന്ന് മുസ്ലിം, മറ്റേത് ക്രിസ്ത്യനാണ്. ഇക്കൂട്ടരെ അക്ഷരം തെറ്റാതെ അഹിന്ദു സവർണർ എന്ന് വേണം വിളിക്കാൻ. കാരണം രണ്ടു കൂട്ടരും കേരളത്തിൽ സാമൂഹികമായി അസമത്വം അനുഭവിച്ചവർ ആയിരുന്നില്ല. ഇക്കാര്യം ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. എന്തിനെ പറ്റിയാണ് ഇക്കൂട്ടർ തമ്മിലടിക്കുന്നത്? ഇന്നാട്ടിലെ യഥാർത്ഥ പാവപ്പെട്ടവരുടെ അവകാശങ്ങൾ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന പേരിൽ അടിച്ചെടുത്ത് വീതം വെക്കുന്നതിനെ പറ്റിയോ? ഇവിടെ വാസ്തവത്തിൽ നഷ്ടം സംഭവിക്കുന്നത് ഹിന്ദുക്കളായ പിന്നോക്കക്കാർക്കും ദളിതർക്കും ആദിവാസികൾക്കുമാണ്. മുസ്ലിമും ക്രിസ്ത്യാനിയും ഈ രണ്ടു കൂട്ടരും ഒരിക്കലും ഹിന്ദു സവർണരെ അടിമകളോ കൂലിപ്പണിക്കാരോ ആയിട്ടില്ല എന്ന് മാത്രമല്ല, ഇക്കൂട്ടർ രാജഭരണകാലത്ത് പിന്നോക്ക സമുദായങ്ങൾക്കല്ല നായന്മാർക്ക് പോലും ലഭിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അധികാരങ്ങളും അവകാശങ്ങളും കിട്ടിയിരുന്നവരും അന്നേ ധനികരായ കച്ചവട സമുദായങ്ങളുമായിരുന്നു. മേൽപ്പറഞ്ഞ സവർണ അഹിന്ദുക്കളും സവർണ ഹിന്ദുക്കളും തമ്മിലുള്ള ഏക വ്യത്യാസം സവർണ ഹിന്ദുക്കളുടെ അമ്പലങ്ങളിലും ചിലയിടങ്ങളിലും അമ്പലങ്ങളോട് തൊട്ടു ചേർന്നുള്ള നടവഴികളിലോ ആ സവർണ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലായിരുന്നു എന്ന് മാത്രമാണ്. പിന്നെ ജാതീയമായ വിവാഹ വിലക്കും അതെല്ലാ ജാതികൾക്കും പൊതുവായിരുന്നു എന്നോർക്കുക. ഈ മതക്കാർക്കൊക്കെ അമ്പലങ്ങൾ അവരുടെ മതപ്രമാണങ്ങളിൽ തന്നെ വിലക്കപ്പെട്ടതായിരുന്നതിനേക്കാൾ അക്കൂട്ടർക്ക് അമ്പലത്തിൽ കയറേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ക്രൈസ്തവർ, ജൂതർ, മുസ്ലിങ്ങൾ എന്നിവർക്ക് കച്ചവട സമുദായങ്ങൾ എന്ന പേരിൽ ഉന്നതമായ സ്ഥാനമാണ് കേരളത്തിൽ ലഭിച്ചിരുന്നത്. ഇതിനു കാരണം കേരളത്തിലെ രാജാക്കന്മാർക്ക് കേരളത്തിന്റെ ഭൂമിയുടെയും സമ്പത്തിന്റെയും മേൽ അമിതാധികാരം ഇല്ലാത്തതായിരുന്നു. എല്ലാ ഭൂമിയും രാജാക്കന്മാരുടേതായിരുന്നില്ല, എല്ലാ സമ്പത്തും രാജാവിന്റെ കീഴിലുമായിരുന്നില്ല, എല്ലാ അധികാരങ്ങളും രാജാവിനില്ലായിരുന്നതാനും. യൂറോപ്യന്മാരുടെ വരവിനു മുമ്പ് രാജാവിന്റെ വരുമാനങ്ങൾ കച്ചവടക്കാരിൽ നിന്ന് പിരിക്കുന്ന ചുങ്കവും തെറ്റുകാരുടെ മേൽ ചുമത്തുന്ന പിഴകളും ചില നികുതികളും ഭൃത്യരെ അടിമ വ്യാപാരം ചെയ്യുന്നതിൽ നിന്ന് ലഭിക്കുന്ന വരവുമായിരുന്നു. രാജാവിന് നിശ്ചയിക്കുന്ന ശമ്പളം എന്ന വരുമാനം യൂറോപ്യരുടെ വരവിന് ശേഷമുണ്ടായതാണ്. ഇതിൽ ഏറ്റവും വലിയ സ്ഥിര വരുമാനമായിരുന്നു കച്ചവട ചുങ്കം. ലാഭത്തിന്റെ ആറിലൊന്നാണ് ചുങ്കമായി രാജാവിന് കച്ചവടക്കാർ നൽകേണ്ടിയിരുന്നത്. ഇത് രാജഖജനാവിന്റെ പരിപോഷിപ്പിച്ചതിനാൽ രാജാക്കന്മാർ കച്ചവടത്തിനായി നാട്ടിലെത്തിയ ആളുകൾക്ക് പ്രത്യേകമായി നിരവധി പദവികളും ചില സവിശേഷ അധികാരങ്ങളും നൽകി. ഇത് ക്രൈസ്തവർ, മുസ്ലിം, ജൂതർ എന്നീ മതക്കാരെ നായന്മാർക്ക് പോലും മുകളിൽ പ്രതിഷ്ഠിക്കാൻ കാരണമായി.
വാസ്തവത്തിൽ ഈ മൂന്ന് സമുദായങ്ങളെക്കാൾ സവർണരായി കേരളത്തിൽ ഉണ്ടായിരുന്നത് ബ്രാഹ്മണരും രാജകുടുംബങ്ങളും മാത്രമായിരുന്നു. പല ഹിന്ദു സമുദായങ്ങളെക്കാളും ശുദ്ധിയുള്ളവരായിട്ടും ക്രൈസ്തവരെ കണക്കാക്കിയിട്ടുണ്ടെന്നോർക്കണം. അതിനാലാണ് തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അത് ശുദ്ധമാകുമെന്ന ബലത്തിൽ അമ്പലങ്ങളിൽ എണ്ണ വിൽക്കാനുള്ള അവകാശം വരെ രാജഭരണകാലത്ത് ക്രൈസ്തവർക്ക് ലഭിച്ചിരുന്നത്. ചേരാമൺ പെരുമാൾ ക്രൈസ്തവർ നൽകിയതായി പറയുന്ന പ്രത്യേക അവകാശങ്ങൾ എഴുപത്തിരണ്ടെണ്ണം ആയിരുന്നത്രേ. അതിൽ അവർണ ഹിന്ദുക്കളെ കൂലിക്കാരും അടിമകളുമായി വെക്കാനും ആനപ്പുറത്തേറാനും പരവതാനി പിരിച്ചു നടക്കാനും കുത്തുവിളക്ക് പിടിക്കാനും ഉൾപ്പെടെ താഴെ പറയുന്ന എഴുപത്തിരണ്ട് അവകാശങ്ങളാണ് കച്ചവട സമുദായം എന്ന പേരിൽ ക്രൈസ്തവർ നേടിയതും പിൽക്കാലം അത്രയും അനുഭവിച്ചതും. ബ്രിട്ടീഷ് മറ്റ് യൂറോപ്യൻ ആധിപത്യകാലത്ത് ക്രൈസ്തവരുടെ വിലപേശൽ ശക്തി വർദ്ധിക്കുകയും അവർ രാജാക്കന്മാരെ പോലും സമ്മർദ്ദത്തിലാക്കി ധാരാളം ആനുകൂല്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്തു. ഒരു കാലഘട്ടത്തിൽ റാന്നി കർത്താക്കന്മാരുടെയും ചെമ്പിലരയന്മാരുടെയും കൈവശമുണ്ടായിരുന്ന നിരവധി ഭൂമികൾ എസ്റ്റേറ്റുകൾ എന്ന പേരിൽ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ക്രൈസ്തവർക്ക് സൗജന്യമായി കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ന് പിന്നോക്കക്കാരിൽ പിന്നോക്കരായി ജീവിക്കുന്ന അരയ മലയര സമുദായങ്ങളുടെ കൈവശത്തിൽ ഒരു കാലത്തുണ്ടായിരുന്ന ഭൂമികൾ ഇന്ന് ക്രിസ്തീയ സഭകളുടെയും വ്യക്തികളായ ക്രൈസ്തവരുടെയും കയ്യിലാണ്. അതവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാത്ത തരത്തിലാണ് ഭൂപരിഷ്കരണ നിയമം പോലും എഴുതപ്പെടുകയുണ്ടായത്. ഇനി മുസ്ലിം സമൂഹത്തിന്റെ കാര്യമെടുത്താൽ ആദ്യം അറബികളായും പിന്നീട് ഇസ്ലാം സ്വീകരിച്ച അറബികളായും കേരളത്തിൽ കച്ചവടത്തിനെത്തിയ അറേബ്യക്കാരിൽ നിന്നാണ് കേരളത്തിൽ ഇസ്ലാം മതം രൂപപ്പെടുന്നത്. ഇക്കൂട്ടർ കോഴിക്കോട് സാമൂതിരിയുമായാണ് കൂടുതൽ അടുക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് എ ഡി മുതൽ ആയിരത്തി എണ്ണൂറ്റി ആറ് എ ഡി കാലഘട്ടത്തിൽ സാമൂതിരി ചരിത്രത്തിനിടയിൽ കോഴിക്കോട്ടെ നിരവധി സവർണ കുടുംബങ്ങൾ ഇസ്ലാമിന്റെ ഭാഗമാവുകയും ഉയർന്ന സാമൂഹ്യ ബഹുമതികളോടെ സമൂഹത്തിൽ ജീവിക്കുകയും ചെയ്തു. അവർണരും ഇസ്ലാം മതം സ്വീകരിച്ചാൽ സവർണ ഹിന്ദുക്കൾ പുതിയ മുസ്ലിങ്ങളെയും സവർണരായി കാണുകയും ആദരിക്കുകയും ചെയ്തതായി നിരവധി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതോടെ നായർ മാടമ്പിയിൽ നിന്നും നമ്പൂതിരിയിൽ നിന്നും അറുപതടി അകലത്തിൽ നിന്നിരുന്ന അധികൃതർ താടിയും തൊപ്പിയും വെച്ചു കഴിയുമ്പോൾ ഇല്ലങ്ങളുടെയും ഉമ്രത്തിരിപ്പുകാരുടെയും കണക്കാക്കപ്പെടുന്നു. സാമൂതിരി ഭരണകാലം നിലനിന്നിരുന്ന അറുന്നൂറിലധികം വർഷങ്ങൾക്കിടയിൽ സാമൂതിരി കുടുംബത്തിന്റെ വിവിധ ശാഖകളിലെ പല തലമുറകളിലുള്ള ഇരുന്നൂറിലധികം സ്ത്രീകളെ മുസ്ലിങ്ങൾക്ക് വിവാഹം കഴിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇക്കൂട്ടരും അവരുടെ പിൻഗാമികളും ഉയർന്ന സാമൂഹ്യ ബഹുമതികളോടെയാണ് രാജഭരണകാലത്ത് കോഴിക്കോടും പരിസരങ്ങളിലുമായി കഴിഞ്ഞു പോന്നിരുന്നത്. പുലയരെയും പറയരെയും അടിമകളായി കാണുകയും അവരെയും അവരുടെ കൊച്ചുകുട്ടികളെ പോലും അടിമക്കച്ചവടത്തിന് വിധേയരാക്കുകയും ചെയ്ത ഇരുണ്ട കാലഘട്ടങ്ങളിൽ ഒരിക്കലും മുസ്ലിങ്ങളെ അങ്ങനെ ആരും കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, കച്ചവടക്കാർ എന്ന നിലയിൽ പ്രഭുക്കന്മാരെയും മേൽപ്പറഞ്ഞ പാവപ്പെട്ടവരെയും വാങ്ങാനും വിൽക്കാനും പോലും അധികാരമുള്ളവരായിട്ടാണ് രാജകീയ കാലഘട്ടം നിലനിർത്തിയത്. മുസ്ലിം ഒരിക്കലും കൂലിപ്പണിക്കാരായോ അടിമകളോ ആയിരുന്നില്ല. മറിച്ച് അവർ ധനികരും മാടമ്പിമാരും ഭരണകർത്താക്കളുമായിരുന്നു. ഉത്തര കേരളവും ലക്ഷദ്വീപും ഭരിച്ച അറക്കൽ രാജകുടുംബം എന്നൊരു മരുമക്കത്തായ രാജകുടുംബം പോലും കേരളത്തിൽ ഉണ്ടായിരുന്നത് മുസ്ലിം ഉന്നത സാമൂഹ്യ ശ്രേണിയിൽപ്പെട്ട സവർണരായിരുന്നു എന്നതിന്റെ ഉറച്ച തെളിവാണ്. ഇവിടെയാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് കാരണമായാലും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പരിഗണിച്ചായാലും കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് പിന്നോക്ക സംവരണം നൽകുന്നതിന്റെ ന്യായം ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
സാമ്പത്തികമാണ് കാരണമെങ്കിൽ ഇന്ന് കേരളത്തിലെ നമ്പൂതിരിമാരും നായന്മാരും പോലും മിക്ക മുസ്ലിങ്ങളെക്കാളും ദരിദ്രരാണ്. തലമുറകളായി പിന്നോക്കക്കാരായി നിശ്ചയിച്ചിരുന്ന സാമൂഹ്യ വ്യവസ്ഥയാണ് സംവരണത്തിന് അടിസ്ഥാനമെങ്കിൽ കേരളത്തിൽ ഒരിക്കലും ഒരു കാലത്തും മുസ്ലിം പിന്നോക്കക്കാരായിരുന്നില്ല, മറിച്ച് മുന്നോക്കക്കാർ മാത്രമായിരുന്നു. അവരിൽ ജന്മിമാരും ഉണ്ടായിരുന്നു. പാലേരി മാണിക്യ സിനിമയിൽ കാണിക്കുന്നത് പോലെ മുസ്ലിം ജന്മിമാരും ഉണ്ടായിരുന്ന സ്ഥലമാണ് മലബാർ. ഒരു കാലഘട്ടത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നത് ഒരു മലയാളിയായ മുസ്ലിമിന്റെ ഫാക്ടറിയിലായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. കൊല്ലത്തുള്ള വർക്കത്ത് പ്രമാണിയും ലോകത്തെ ഏറ്റവും വലിയ കശുവണ്ടി വ്യവസായിയുമായ തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ ഒരു ലക്ഷത്തോളം പേർക്ക് ജോലി നൽകിയിരുന്നുവെന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ തന്റെ കീഴിൽ നിയമിച്ചിരുന്ന വ്യവസായി അദ്ദേഹമായിരുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ യു എസിലെ ഫോർച്യൂൺ മാഗസിനിൽ പരാമർശിച്ചിട്ടുണ്ട്. അതായത് മുസ്ലിം ധനികരും കച്ചവടക്കാരുടെ സമൂഹത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നത് മലബാറിൽ മാത്രമല്ല, കേരളത്തിൽ ആകമാനമായിരുന്നു എന്ന് വ്യക്തമാണ്. ഇതിനിടയിൽ നമ്മളറിയുന്ന മറ്റൊരു കോമഡിയാണ് ലക്ഷദ്വീപിലെ ആളുകൾ ഷെഡ്യൂൾഡ് ട്രൈബ് പരിഗണനയിൽ സംവരണം നൽകുന്നത്. ലക്ഷദ്വീപിലെ നിവാസികൾ നല്ലൊരു ശതമാനവും കോഴിക്കോട്, കണ്ണൂർ മേഖലയിൽ നിന്നും കുടിയേറിയ മരുമക്കത്തായ സമൂഹങ്ങളുടെ, പ്രധാനമായും നായന്മാരുടെ പിൻഗാമികളാണ്. ചിലർ മാലിദ്വീപിൽ നിന്ന് വന്നവരുമാണ്. ലക്ഷദ്വീപിലുള്ളവർ മരുമക്കത്തായ സംസ്കാരമായതിനാൽ അവർക്ക് സവർണ നായന്മാരുടെ പിൻഗാമികളാണെന്ന് കരുതുന്നത് മാത്രമാണ് ഉചിതം. മാത്രവുമല്ല, മലബാറിൽ സാമൂതിരിയും അറബികളും തമ്മിലുള്ള അടുപ്പം മൂലം കഴിഞ്ഞ തൊള്ളായിരം വർഷങ്ങൾക്കിടയിൽ നിരവധി നായന്മാർ ഇസ്ലാമിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. ഇക്കൂട്ടരുടെ പിൻഗാമികൾക്ക് ഷെഡ്യൂൾഡ് ട്രൈബ് പദവി നൽകുമ്പോൾ യഥാർത്ഥത്തിൽ സംവരണ ആനുകൂല്യം നഷ്ടപ്പെടുന്നത് ശരിയായ ആദിവാസി സമൂഹങ്ങൾക്ക് തന്നെയാണ്. ലക്ഷദ്വീപ് മുസ്ലിമിന്റെ ഷെഡ്യൂൾഡ് ട്രൈബ് പദവി മലബാറിനും മുസ്ലിമിനും നൽകണമെന്നൊരാവശ്യം ഉയരുകയും അത് നടപ്പാക്കുകയും ചെയ്താൽ പിന്നെ സംസ്ഥാന കേന്ദ്ര സർവീസുകളിൽ ഷെഡ്യൂൾഡ് ട്രൈബ് സംവരണത്തിനകത്തെ മത്സരത്തിൽ മുന്നിൽ വരിക മലബാർ ലക്ഷദ്വീപ് മുസ്ലിങ്ങൾ മാത്രമായിരിക്കും. കാരണം അവർ സ്വാഭാവികമായും മുന്നോക്കക്കാരും വിദ്യാഭ്യാസം നേടിയവരും സമൂഹത്തിലെ മത്സരങ്ങളെ സ്ഥിരം അഭിമുഖീകരിക്കുന്നവരും ആംഗലേയ ഭാഷാ ജ്ഞാനമുള്ളവരുമാണ്. ശരിയായ ആദിവാസിക്ക് ഒരിക്കലും ഇവർക്കൊപ്പം മത്സരിച്ചെത്താൻ സാധിക്കില്ല. അവിടെ അർഹരായ പിന്നോക്കക്കാർ പുറന്തള്ളപ്പെടും. ഷെഡ്യൂൾഡ് ട്രൈബ് സംവരണത്തിൽ ക്രിമിലിയർ ബാധകമല്ലാത്തത് സമ്പന്നന് സവർണാനുകൂല്യം തലമുറകൾ തുടർന്ന് ലഭിക്കാൻ സഹായിക്കുക മാത്രമാകും ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ എൺപത് ഇരുപത് തർക്കം മുറുകുമ്പോഴും അതിനു മുമ്പും നഷ്ടം യഥാർത്ഥ പിന്നോക്കക്കാർക്കും അവർണർക്കും മാത്രമാണ്. എന്താണ് ഈ എൺപത് ഇരുപത് തർക്കം എന്ന് ചോദിച്ചാൽ അത് മറ്റൊരു കോമഡിയാണ്. കേരള സമൂഹത്തിലെ പകുതിയോളം ആളുകൾ വരുന്ന രണ്ടു മതക്കാർ തമ്മിൽ ന്യൂനപക്ഷ സംവരണം വീതം വെക്കുന്നത് ചൊല്ലിയുള്ള തർക്കമാണത്. കേരള ജനസംഖ്യയിൽ പകുതിയിൽ താഴെ മാത്രം ആളുകളുള്ള ഹിന്ദുക്കളാണ് ഈ സംവരണത്തിന് അർഹതയില്ലാത്ത ഭൂരിപക്ഷം. ഇവിടെ ആവശ്യം മതസംവരണമെന്ന ക്രൂരമായ തമാശ നിർത്തലാക്കലാണ്. News desk I B N Malayalam.